ഞാൻ ജോർജിനോട് ഇവിടെ വരാൻ പറഞ്ഞത് ജോർജ് വീട്ടിൽ വന്നാൽ ആരെങ്കിലും വാച്ച് ചെയ്യും. I want to avoid it. George ഈ നമ്പറുകൾ എനിക്ക് ടാപ്പ് ചെയ്ത് തരണം.
ഇതിൽ CMന്റെ റെസിഡൻസ് നമ്പർ ഉണ്ടല്ലോ.
ഉണ്ട്. ശേഖരൻകുട്ടി അവിടെയാണ് താമസിക്കുന്നത്. CMന്റെ പൊളിറ്റിക്സിലോ പേഴ്സണൽ കാര്യങ്ങളിലോ എനിക്ക് താല്പര്യമില്ല. ശേഖരൻകുട്ടിയുടെ ബിസിനസ്സിലും എനിക്ക് താല്പര്യമില്ല. എനിക്കെതിരായി എന്തെങ്കിലും നീക്കം ഉണ്ടായാൽ എനിക്കത് അറിയണം, അത്രയേ ഉള്ളൂ. എന്താ ജോർജിന് ബുദ്ധിമുട്ടുണ്ടോ? ഇതിനു മുമ്പും ചെയ്തിട്ടുള്ളതല്ലേ? ജോർജ്, ജോർജിന് അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട.
സുഭാഷ്, ദുബായ് എയർപോർട്ടിൽ തന്നെ തിരക്കി ഒരാൾ വരും. അയാൾ തോട്ടത്തിൽ നിന്നാണോ എന്ന് ചോദിക്കും. അതെ എന്ന് പറയണം. ഈ ഡോളറിന്റെ പകുതി അയാൾ തരും. ശരിയാണോ എന്ന് ഒത്തുനോക്കണം. ശരിയാണെങ്കിൽ ഈ പെട്ടി അയാളെ ഏൽപ്പിക്കണം.
ശരി,
അഥവാ എന്തെങ്കിലും കാരണവശാൽ കസ്റ്റംസുകാർ പിടിച്ചാൽ എന്താണ് പറയേണ്ടതെന്ന് അറിയാമല്ലോ?
അറിയാം. ജാക്കി തന്നയച്ചാണെന്ന് പറയണം.
എക്സാക്ട്ലി. എത്ര നിർബന്ധിച്ചാലും വേറെ ഒന്നും പറയരുത്. നിന്റെ ടിക്കറ്റും പേപ്പേഴ്സും ഹോട്ടൽ റിസപ്ഷനിലുണ്ട്. പൊയ്ക്കോളൂ. Special branch narcotic squad C ആണോ സാർ? ഒരു ഇൻഫർമേഷൻ ഉണ്ട്. നാളത്തെ ദുബായ് ഫ്ലൈറ്റിൽ പോകുന്ന സുഭാഷ് എന്ന ചെറുപ്പക്കാരന്റെ കൈവശമുള്ള ഡിപ്ലോമാറ്റ് പെട്ടിയിൽ ഹാഷിഷ് കടത്തുന്നുണ്ട്. അതെ, ചെറുപ്പക്കാരൻ, ഇരുനിറം. സോറി, അത് പറയില്ല. സാറിന് സൗകര്യമുണ്ടെ പിടിച്ചാൽ മതി.
കോശിച്ചായോ, ആ ചെറുക്കൻ ജാക്കിയുടെ പേര് തന്നെ പറയുവോ അതോ രണ്ടെണ്ണം കൊള്ളുമ്പം പ്ലേറ്റ് മാറ്റി നമ്മുടെ പേര് പറയുവോ?
കോശിച്ചായനെ കുറിച്ച് ശേഖരൻകുട്ടി എന്താ വിചാരിച്ചിരിക്കുന്നത്? ജാക്കി ഒന്ന് കണ്ടാൽ ഞാൻ 10 കാണുന്നവന്. നാളെ ഈ സമയത്ത് ജാക്കി ലോക്കപ്പിൽ കമ്പി എണ്ണിക്കൊണ്ടിരിക്കും.
ഈ അച്ചായൻ നമുക്കിട്ട് പണിയുമോ? 7 സംവത്സരാలు കാരാഗ്രഹము പట్టండి. മനസ്സിലായില്ലേ? 7 വർഷം ജയിലിൽ തള്ളും.
പോടു.
ഞാൻ പറയാനുള്ള പറഞ്ഞു. నేను చెప్పినది చెప్పినట్టే.
രണ്ട് കാളുണ്ടായിരുന്നു. വിളിച്ചത് രണ്ടും ഒരാൾ തന്നെ. ഒന്ന് ഹോട്ടൽ ബ്രോഡ്വേയിലേക്ക്, 41 മിസ്റ്റർ സുഭാഷ്. രണ്ടാമത്തെ കോൾ നർക്കോട്ടിക് സ്ക്വാഡ് സ്പെഷ്യൽ ബ്രാഞ്ചിലേക്ക്. അറ്റൻഡ് ചെയ്തത് CI.
എന്തായിരുന്നു സംസാരിച്ചത്?
നാളത്തെ ദുബായ് ഫ്ലൈറ്റിൽ പോകുന്ന സുഭാഷ് എന്ന ചെറുപ്പക്കാരന്റെ ഡിപ്ലോമാറ്റ് പെട്ടിയിൽ ഹാഷിഷ് കടത്തുന്നുണ്ട്.
കോശി തന്നെ സാധനം കൊടുത്തയച്ചിട്ട് അയാൾ തന്നെ ആ ഇൻഫർമേഷൻ പോലീസിന് പാസ് ചെയ്യുന്നു. സ്പെഷ്യൽ സ്ക്വാഡുകാർ സുഭാഷിനെ പിടിച്ചാൽ അതാര് കൊടുത്തയച്ചാണെന്ന് അവൻ പറയും?
ജാക്കി തന്നയച്ചാണെന്ന് പറയും.
എക്സാക്ട്ലി. അവൻ അതേ പറയൂ ലോറൻസ്. അച്ചായന്റെ വളഞ്ഞ ബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങി. ഇനി നമുക്ക് തലവേദന കൂടിക്കൊണ്ടേയിരിക്കും.
തിരുപ്പതി വെങ്കിട്ടരമണ ഗോവിന്ദ.
നായിന്റെ മോനെ, ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട ക്രിമിനൽ പോലും ഇത്രയും തരം താഴ്ന്ന പ്രവൃത്തി ചെയ്യില്ല. സ്വന്തം കൂട്ടത്തിൽ ഒരുത്തനെ ആവശ്യത്തിന് ഉപയോഗിച്ച ശേഷം ഒറ്റിക്കൊടുക്ക, അത് ഒരു മൂന്നാം കട പ്രതികാരത്തിന് വേണ്ടി. നീ ആണാണെങ്കിൽ നേരിട്ട് വാ. ഇതുപോലെയുള്ള പാവങ്ങളെ ഒന്നും വെറുതെ കൊടുക്കരുത്. ശേഖരൻകുട്ടി, നീ ഒന്നുറപ്പിച്ചോ, നീ നസ്രാണിയെ കണ്ട ദിവസം മുതൽ നിന്റെ അന്ത്യം ആരംഭിച്ചു കഴിഞ്ഞു. Now you start your count down.
കോശിച്ചായോ, ഞാൻ ചോദിച്ചല്ലേ ഇത് വേണോന്ന്. ഇപ്പൊ എന്തായി? 5-8 കൊല്ലം അവൻ എന്റെ നിഴലായിരുന്നു. അവന്റെ ബുദ്ധി എനിക്കറിയാം. നമ്മൾ ഇവിടെ ആലോചിക്കുമ്പോൾ അവൻ അത് അവിടെ പ്രവർത്തിച്ചിരിക്കും. അതാ ജാക്കി. 200 ഇരട്ടി ലാഭം കിട്ടുമല്ലോ എന്ന് ഓർത്താ അവനെ ഞാൻ പിണക്കിയത്.
എക്സാക്ട്ലി. మీరు ఒక పిచ్చ.
ഇനി അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ശേഖരൻകുട്ടി, ഞാൻ അന്നേ പറഞ്ഞതാ ഈ അച്ചായനുമായി ഐക്യമുന്നണി വേണ്ട, നഷ്ടമേ ഉണ്ടാവൂന്നും കയ്യിലുള്ളതും കൂടി പോവൂന്ന്. മനക്ക് നഷ്ടവുച്ചുന്തി തെലിസ.
നിന്റെ തെലുസ.
ഞാൻ പറഞ്ഞതിന് എന്നെ അടിക്കണ്ട, അച്ചായനോടുള്ള ദേഷ്യം തീർക്കണമെങ്കിൽ എന്നെ അടിച്ചോ.
യെസ്. ആ ജീവൻ, താൻ എത്തിയോ? ഇരിക്കേ, ഇരിക്കടോ. No formalities here. Have a drink.
വേണ്ട സർ, ഞാൻ കഴിക്കില്ല.
<laughs> Disqualification for a public servant. എല്ലാ കാര്യങ്ങളും നമുക്ക് ഓഫീസിൽ വെച്ച് സംസാരിക്കാൻ പറ്റില്ലല്ലോ. ചോറുന്ന സ്ഥലമല്ലേ. 2-3 ദിവസം ഞാനിവിടെ ഉണ്ടാവില്ല. ഡൽഹിക്ക് പോവാണ്. You must prepare for an operation.
എനിക്ക് മനസ്സിലായില്ല സർ.
I will explain. മന്ത്രികുമാരനും അയാളുടെ ശിങ്കിടി ജാക്കിയും തമ്മിൽ തെറ്റി. കുമാരന്റെ പുതിയ ശിങ്കിടി ഒരു കോശി നൈനാനാണ്. കഞ്ചാവ് മസ്താൻ is his nickname. നാളെയോ മറ്റന്നാളോ നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ റോക്ക്ഫോർട്ട് ഗാർഡൻസ് റൈഡ് ചെയ്യണം. മന്ത്രികുമാരന്റെ പുതിയ താവളം. കഞ്ചാവിനെയും പാർട്ടിയെയും കസ്റ്റഡിയിലെടുക്കണം. Harass them maximum. Non bailable offence ആയതുകൊണ്ട് അവർക്ക് ജാമ്യം കിട്ടില്ല. CM സ്ഥലത്തില്ല. ശേഖരൻകുട്ടി എത്ര നിർബന്ധിച്ചാലും അവരെ വിട്ടുകൊടുക്കണ്ട. Put the blame on me. ഇതൊരു കഥ. എന്റെ ലക്ഷ്യം വേറെയാണ്. ഈ സംഭവങ്ങൾക്കൊക്കെ കാരണക്കാരൻ ജാക്കിയാണെന്ന് വരുത്തി തീർക്കണം. ഡൽഹിയിലുള്ള ആരെയോ ജാക്കി ഇൻഫ്ലുവൻസ് ചെയ്ത് അവരുടെ ഓർഡർ അനുസരിച്ചിട്ടാണ് നമ്മൾ റെയ്ഡ് ചെയ്തതെന്ന ഒരു ന്യൂസ് സ്പ്രെഡ് ചെയ്തേക്കണം.
അല്ല സർ, അവിടെ റെയ്ഡ് ചെയ്യുന്നതിനോ അറസ്റ്റ് ചെയ്യുന്നതിനോ ഡൽഹിയിൽ നിന്നുള്ള ഓർഡറും ജാക്കറ്റ് ഇൻഫ്ലുവൻസും നമുക്ക് ആവശ്യമുണ്ടോ? Even otherwise we can do it.
ഒരു കേസല്ല എനിക്ക് ആവശ്യം. CMന്റെ ഏറ്റവും വലിയ ദൗർബല്യം അയാളുടെ മകനാണ്. ശേഖരൻകുട്ടിയുടെ ഒരു വിരലൊടിഞ്ഞാൽ CMന്റെ 5 വിരലൊടിയും. ശേഖരൻകുട്ടിക്ക് ഒത്ത എതിരാളി ജാക്കിയാണ്. അവർ തമ്മിൽ ഇപ്പോഴുള്ള സ്പർദ്ധ വളർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ ജയിച്ചു. Already there is a spark. We will have to fuel it. തന്നെത്താൻ ആളി പടർന്നുകൊള്ളും. മകന്റെ പതനം കാണാനുള്ള ശക്തി ഇഞ്ചക്കാട്ട് രാമകൃഷ്ണ.
പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാൻ ഈ യൂണിഫോം ഉപയോഗിക്കണോ സാർ?
അരുത് എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നലെ എന്താണ് സംഭവിച്ചതെന്ന് ജീവൻ അറിയാവോ? എയർപോർട്ടിൽ മറ്റുള്ള സീനിയർ ഓഫീസേഴ്സിന്റെയും എന്റെ ജൂനിയർ ഓഫീസേഴ്സിന്റെയും മുമ്പിൽ വെച്ച് ആ കിളവൻ CM എന്നെ ഹരാസ് ചെയ്തു. He wounded me with words. എന്റെ ഭാര്യ മരിച്ചതിന് ശേഷം ഞാൻ വീണ്ടും കരഞ്ഞു. കത്തിയും തോക്കുമെടുത്ത് പ്രതികാരം ചെയ്തില്ലെങ്കിലും എന്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള പ്രതികാരങ്ങളും ഞാൻ ചെയ്യണ്ടേ? ഞാനും വികാരമുള്ളൊരു മനുഷ്യനാണ് mister Jeevan. Jeevan, you will have to execute my orders.
Sir. Yes sir.
Hello സാഗറാ, ഞാനാ CI Pothan. സാഗറിന് താല്പര്യമുള്ള കാര്യമല്ല, എങ്കിലും റോക്ക്ഫോർട്ട് ഗാർഡൻസിൽ ഇന്ന് റെയ്ഡ് നടക്കും.
എന്താ കാര്യം?
ഇല്ല. കോശിയ. എന്താ റെയ്ഡോ? നിങ്ങളാരാ?
സാഗർ.
ഓ, നല്ല മനസ്സ് തോന്നിയതിന് നന്ദി. പുതിയ വല്ല വേലയിറക്കാനുള്ള പരിപാടിയാണോ?
സൗകര്യം ഉണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി. പോലീസ് എനിക്ക് നിങ്ങൾക്ക് ശത്രുവാണ്, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം.
ഏമുണ്ട് എന്താ?
പോലീസ് റെയ്ഡ് ചെയ്യുമെന്ന് ജാക്കിയുടെ വാണിംഗ്.
അയ്യോ,
റാസ്കൽ.
ശേഖരൻകുട്ടി വിവരം അറിയിച്ചാലോ?
എന്ത് കാര്യത്തിന്? ശേഖരൻകുട്ടിയുടെ പോലീസ് ശേഖരൻകുട്ടി റെയ്ഡ് ചെയ്യുമെന്നോ? തനിക്ക് വല്ല വട്ടുമുണ്ടോ?
ലേതണ്ടി ഇല്ല.
You go that side. നിങ്ങൾ അങ്ങോട്ട് പോവാം. You go there. നിങ്ങൾ അങ്ങോട്ട് പോകൂ. That side. Come on, make it fast. Get down.
Police
അങ്ങോട്ട് മാറിക്ക്. എല്ലാം പെറുക്കിടാ.
എടേ സാർ പറഞ്ഞ കേട്ടില്ലേ?
എന്താടാ നോക്കിയേക്കുന്നേ?
ഞാൻ ശേഖരൻകുട്ടിയുടെ ആളാണ്.
ഓഹോ, നീ ശേഖരൻകുട്ടി ആളാണല്ലേ? ഷർട്ട് ഊരാ.
ഊരാ.
നടക്കടാ.
നടക്കാം.
ചെരുപ്പ് ഊരാ.
ചെരുപ്പൂര.
കേറാ. വാരടാ.
വരാം വരാം വരാം.
വരാൻ.
ഓ വെങ്കടാചലപതി കാപ്പാരണ്ടി.
എടുക്കണോ പെട്ടി? നടക്ക്.
പെട്ടിയെടുക്കടാ. ഒക്കെ നിമിഷാലും ചുമ്മാടില്ലാത്ത നേരത്താണ്.
നടക്കടാ.
దేవుడా, నన్ను ఎందుకు ఇంత కష్టపడుతున్నావు?
കേട്ടല്ലേ?
തിരുപ്പതി മല കയറാൻ പോലും ഇത്ര പ്രയാസമില്ലല്ലോ. അയ്യോ
വേഗം.
എന്താടോ കിട്ടിയില്ലേ?
ഡൽഹി ലൈൻ കിട്ടുന്നില്ല സാർ.
രാജഗോപാലൻ സാറേ, ജാമ്യം കിട്ടാൻ വേറെ ഒരു മാർഗവും ഇല്ലേ?
നോൺ ബെയിലബിൾ ഒഫൻസാ, പിന്നെ എന്ത് ചെയ്യാനാ?
സാർ ആ അറസ്റ്റ് ചെയ്ത ഓഫീസറെ കണ്ടോ?
എല്ലാവരെയും കണ്ടു.
എന്തു പറഞ്ഞു?
അൺഒഫീഷ്യലായിട്ട് അറിഞ്ഞതാ. നിങ്ങളുടെ ആ പഴയ സുഹൃത്തുണ്ടല്ലോ സാഗർ, അയാൾ പറ്റിച്ച പണിയാ.
അവൻ എന്ത് ചെയ്തു?
അയാൾ ഡൽഹിയിൽ ആരോ ഇൻഫ്ലുവൻസ് ചെയ്തു. അവർ നേരിട്ട് IG വിളിച്ച് റെയ്ഡ് ചെയ്യാൻ ഇൻസ്ട്രക്ട് ചെയ്തതാ.
ഷിറ്റ്. ഇനി എന്താ ഒരു മാർഗം?
IG നേരിട്ട് ഇടപെട്ടൊരു കേസായതുകൊണ്ട് ഇടപെടാൻ മറ്റു ഓഫീസേഴ്സിനൊരു മടി. ചേരക്കുട്ടി, അച്ഛൻ ഡൽഹിയിലുണ്ട്, IG ഡൽഹിയിലുണ്ട്. അവർ തമ്മിൽ ബന്ധപ്പെട്ടാൽ കാര്യം നടക്കും.
അതിന് ഡൽഹി കിട്ടണ്ടേ?
Sir, Delhi holding.
Hello, Kerala house അല്ലേ? CM-നെ ഒന്ന് വേണമല്ലോ. ആ, ഞാൻ CM-ന്റെ മകനാ.
നമസ്കാരം sir.
Yes, come in.
Good morning sir.
Good morning miss Thomas. ഇരിക്കൂ, ചായ കുടിക്കൂ. ഡൽഹിയിൽ ഇത്തവണ ഭയങ്കര തണുപ്പാണല്ലേ?
അതെ.
തോമസ്, നിങ്ങളുടെ ഫ്രസ്ട്രേഷന്റെ കാരണം എന്താണെന്ന് എനിക്കറിയാം. റിട്ടയർ ചെയ്യാൻ ഇനി 6 മാസമേ ബാക്കിയുള്ളൂ. ഇത്രയും കാലം ജോലി ചെയ്തിട്ട് സ്വന്തമായ ഒരു വീട് പോലും തോമസിനില്ലെന്ന് എനിക്കറിയാം. I know it Thomas. നമ്മുടെ ഗവൺമെന്റ് പുതിയൊരു പേപ്പർ ഫാക്ടറി തുടങ്ങാൻ പോകുന്ന വിവരം തോമസിന് അറിയാമല്ലോ. 10,000 പേർക്കെങ്കിലും തൊഴിൽ സാധ്യതയുള്ള ഒരു പ്രോജക്റ്റാണത്. എല്ലാ അപ്പോയിന്റ്മെന്റ്സിനുമുള്ള അധികാരം അതിന്റെ MDക്കായിരിക്കും. ഞാൻ അതിന്റെ MD ആയിട്ട് ഉദ്ദേശിക്കുന്നത് തോമസിനെയാണ്. റിട്ടയർ ചെയ്താലും 2-3 വർഷം ഞാൻ വിചാരിച്ചാൽ തോമസിനെ അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കും.
ഇങ്ങനെ ഒരു അവസരം ലഭിക്കുകയാണെങ്കിൽ അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് തോമസിന് അറിയാമല്ലോ.
അത് thank you sir.
ഞാനൊരു കഠിന ഹൃദയനൊന്നും അല്ല തോമസ്. എനിക്ക് നിങ്ങളോട് ഒരു പേഴ്സണൽ ഗ്രഡ്ജുമില്ല. നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന തരത്തിൽ എന്തെങ്കിലും എന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ ഫോർഗെറ്റ് it.
ഞാനതൊക്കെ അപ്പോഴേ മറന്നു സർ.
എന്റെ മകൻ ശേഖരൻകുട്ടി എനിക്കെന്തിനേക്കാളും വലുതാണ്. അവന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയും ഞാൻ സഹിക്കില്ല. അക്കാര്യത്തിൽ ഞാൻ സ്വാർത്ഥനാണ്.
എനിക്കും അങ്ങനെ തന്നെയാണ് സർ. ശേഖരൻകുട്ടിയെ കുറിച്ച് മറിച്ചൊരു അഭിപ്രായം എനിക്കുമില്ല.
ഗുഡ്. എന്നെ മനസ്സിലാക്കുന്ന ഉദ്യോഗസ്ഥന്മാർ എനിക്കെന്നും പ്രിയപ്പെട്ടവരാണ്.
ഞാൻ വരട്ടെ സർ.
ആ, പിന്നെ ശേഖരൻകുട്ടി തിരുവനന്തപുരത്തു നിന്നും വിളിച്ചിരുന്നു. നിങ്ങൾ ഇടപെടേണ്ട എന്തോ പ്രശ്നമുണ്ടെന്ന്. അതെന്താന്ന് വെച്ചാൽ ചെയ്തു കൊടുത്തേര്.
ശരി സർ. ഷോ, എന്റെ കർത്താവേ, ശനിദശ തീർന്നു.
എന്താ കോസ്റ്റായത്? അതൊക്കെ മറന്നുകളാ, കഴിഞ്ഞില്ലേ?
അകത്തു പോയി കിടന്നതിലുള്ള വിഷമമൊന്നും എനിക്കില്ല. ഇതിനു മുമ്പ് ഞാൻ കിടന്നിട്ടുള്ളതാ. പക്ഷേ ശേഖരൻകുട്ടി ഉണ്ടായിട്ടും
സംഭവിച്ചു പോയി. അതിന്റെ കാരണക്കാരൻ ആരാണെന്ന് എനിക്കറിയാം. കോശിച്ചായ ഒരു കുരുക്കൂടി അഴിയാൻ ബാക്കിയുണ്ടായിരുന്നു, അതും അഴിഞ്ഞു. ഇപ്പോ IG-യും നമ്മുടെ ലൈനപ്പിലാ. അന്നവൻ എന്താ കോശിച്ചായ പറഞ്ഞത്? എന്റെ അന്ത്യം എടുത്തു കൗണ്ട് ഡൗൺ തുടങ്ങിക്കോളാൻ. ഇനി ഞാൻ കാണിച്ചു തരാം അന്ത്യം ആരുടേതാണെന്ന്.